എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ ഭണ്ഡാരത്തിൽ തീ പടർന്ന് നോട്ടുകൾ കത്തിനശിച്ചൊരു വാർത്ത നിങ്ങൾ അറിഞ്ഞിരുന്നു ഇന്നലെ? ക്ഷേത്രത്തിനകത്ത് ശ്രീകോവിലിന് സമീപത്തെ ഒന്നാം നമ്പർ പ്രധാന ഭണ്ഡാരത്തിന് മുകളിൽ വെൽഡ് ചെയ്യുന്നതിനിടെ തീപ്പൊരി അകത്ത് വീണ് നോട്ടുകൾ കത്തിനശിച്ചു. ഭണ്ഡാരത്തിനകത്ത് നിന്ന് പുക വരുന്നത് കണ്ട ജീവനക്കാർ ഉടൻ വെള്ളമൊഴിച്ച് തീയണച്ചു. ഭണ്ഡാരം തുറന്ന് മുഴുവൻ നോട്ടുകളും നൂറ്റി മുപ്പത് കുട്ടകളിലാക്കി സുരക്ഷിത മുറിയിലേക്ക് മാറ്റി. നനഞ്ഞ നോട്ടുകൾ ഉണക്കുന്നതിനുള്ള സംവിധാനം ചെയ്തു. ക്ഷേത്രം ശ്രീകോവിലിന് സമീപത്തെ ഈ ഒരൊറ്റ ഭണ്ഡാരത്തിൽ നിന്ന് ഒരു മാസം ഒരു കോടിയിലേറെ രൂപ ലഭിക്കാറുണ്ട്. ക്ഷേത്രം ശ്രീകോവിലിന് ചുറ്റും ചുമർചിത്രം നവീകരിക്കുന്നതിനായി ഭണ്ഡാരം മാറ്റിയിട്ടപ്പോൾ ഭണ്ഡാരത്തിന് മുകളിൽ മഴ നനയാതെ ഉണ്ടാക്കിയ മുഖപ്പ് മുറിച്ചു മാറ്റിയിരുന്നു. മഴക്കാലത്തിന് മുൻപായി ഈ ഭാഗം വെൽഡ് ചെയ്യുന്നത് ഉറപ്പിക്കുന്നതിനിടെയാണ് തീപിടിച്ചത്. സംഭവം അറിഞ്ഞെത്തിയ ക്ഷേത്രം തന്ത്രി Chennas Dineshan Namboodiripad, administrator K P Vinayan, deputy administrator finance K Geetha, ഹൈക്കോടതി നിരീക്ഷകൻ മുകുന്ദരാജ എന്നിവരുടെ സാന്നിധ്യത്തിൽ നോട്ടുകൾ പൂർണ്ണമായും കുട്ടകളിലാക്കി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഇന്ന് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നഷ്ടം കണക്കാക്കും. ഏഴിന് ഭണ്ഡാരമെണ്ണൽ ആരംഭിക്കുമ്പോൾ ആദ്യം തുറക്കുന്ന ഭണ്ഡാരമാണിത്. അപ്പം ഗുരുവായൂരെ വാർത്തകൾ അറിയാനും കൃഷ്ണഭക്തരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് അറിയാനൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക തൃമധുരം ചാനൽ. പിന്നെ ജോയിനിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. ഹരേ കൃഷ്ണ.